കാർത്തുവും സൂത്രനും. ഒരിടത്തൊരിടത്ത് കാടിനടുത്തുള്ള ഒരു വലിയ മാവിന്റെ മുകളിൽ കാർത്തു എന്നൊരു കാക്ക താമസിച്ചിരുന്നു. ഒരു ദിവസം കാർത്തു പറന്നു പോകുമ്പോൾ ഒരു വീടിന്റെ മുറ്റത്ത് ഒരു അമ്മൂമ്മ നെയ്യപ്പം ഉണ്ടാക്കുന്നത് കണ്ടു. അമ്മൂമ്മ കാർത്തുവിനെ കണ്ടപ്പോൾ ചിരിച്ചു. "കാക്കേ, വാ, നിനക്കൊരു ചൂടുള്ള നെയ്യപ്പം തരാം" എന്ന് പറഞ്ഞ് അമ്മൂമ്മ ഒരു നെയ്യപ്പം കാർത്തുവിന് നേരെ നീട്ടി. കാർത്തു വേഗം പറന്നു ചെന്ന് സന്തോഷത്തോടെ അത് കൊത്തിയെടുത്ത് തന്റെ മാവിൻ കൊമ്പിലേക്ക് പറന്നു. കാർത്തു നെയ്യപ്പം കൊക്കിൽ വെച്ച് കൊമ്പിലിരുന്നു. നെയ്യപ്പത്തിന്റെ മണം കാറ്റിലടിച്ചു പോയപ്പോൾ ആ വഴി വന്ന സൂത്രൻ എന്നൊരു കുറുക്കൻ അത് മണത്തു. നെയ്യപ്പം എന്ന് പറഞ്ഞപ്പോൾ തന്നെ സൂത്രന്റെ നാവിൽ വെള്ളമൂറി. അവൻ പതിയെ മാവിന്റെ അടുത്തേക്ക് വന്നു. സൂത്രൻ ഒരു തന്ത്രം പ്രയോഗിക്കാൻ തീരുമാനിച്ചു. "ഓ കാർത്തു ചേച്ചി, നമസ്കാരം! ഞാൻ സൂത്രനാണ്," അവൻ വിനയത്തോടെ പറഞ്ഞു. "നിങ്ങളുടെ പാട്ട് കേൾക്കാൻ ഞാൻ ഒരുപാട് ദൂരം നടന്നു വന്നതാണ്. ഈ കാട്ടിലെ ഏറ്റവും നല്ല പാട്ടുകാരി നിങ്ങളാണ്. ആരും നിങ്ങളെപ്പോലെ പാടില്ല." സൂത്രന്റെ പുകഴ്ത്തൽ കേട്ടപ്പോൾ കാർത്തുവിന് സന്തോഷം തോന്നി. പക്ഷേ അവൾ സൂത്രനെ ഒന്ന് സംശയത്തോടെ നോക്കി. സൂത്രൻ വിട്ടില്ല. അവൻ കൈകൂപ്പി പറഞ്ഞു, "ചേച്ചി, പാടാൻ തുടങ്ങൂ. നിങ്ങളുടെ മധുരമായ ശബ്ദം കേൾക്കാൻ എന്റെ കാതുകൾ കൊതിക്കുന്നു. ഒരു പാട്ട് പാടാൻ കഴിയുമോ?" കാർത്തു വീണ്ടും സൂത്രനെ നോക്കി. എന്റെ പാട്ട് കേൾക്കാൻ ഇയാൾ എന്തിനാണ് ഇത്ര ദൂരം വന്നത് എന്ന് അവൾ ചിന്തിച്ചു. പക്ഷേ സൂത്രൻ ഇത്രയും പുകഴ്ത്തിയപ്പോൾ കാർത്തുവിന് സന്തോഷമടക്കാൻ കഴിഞ്ഞില്ല. കാർത്തു പാട്ടുപാടാൻ കൊക്ക് തുറന്നതും കാ എന്ന് പറയാൻ തുടങ്ങിയതും കാർത്തുവിന്റെ കൊക്കിലിരുന്ന നെയ്യപ്പം താഴെ വീണു. താഴെ വീണ നെയ്യപ്പം വേഗം കൈക്കലാക്കി സൂത്രൻ ചിരിച്ചുകൊണ്ടോടിപ്പോയി. "കാർത്തു, പാട്ട് പിന്നെ മതി, നെയ്യപ്പം എന്റെ കൂടെ പോരട്ടെ." കാർത്തുവിന് അപ്പോൾ തന്റെ മണ്ടത്തരം മനസ്സിലായി. അയ്യോ, അമ്മൂമ്മ സ്നേഹത്തോടെ തന്ന നെയ്യപ്പമാണല്ലോ പോയത് എന്ന് അവൾ സങ്കടത്തോടെ പറഞ്ഞു. അന്നു മുതൽ കാർത്തു മധുരമുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഗുണപാഠം: സ്നേഹവും പ്രശംസയും തമ്മിലുള്ള വ്യത്യാസം നാം മനസ്സിലാക്കണം.